ഡോക്ടർ സനന്ദ് സദാനന്ദൻ, കേൾക്കാമോ? അടുത്തയാഴ്ച അമേരിക്കൻ പ്രസിഡന്റുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ എന്തൊക്കെയായിരിക്കാം നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നത്? എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം പിന്നീട് സംഭവിക്കുന്നത്? ചുരുക്കമാക്കി പ്രതികരിക്കാം.
തീർച്ചയായും ഒരു ഭാഗത്ത് തീർച്ചയായും നമുക്ക് ഉക്രൈനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. അതിനൊപ്പം തന്നെ സാധാരണ ഈ അമേരിക്ക റഷ്യയുമായിട്ടുള്ള മഞ്ഞുരുക്കലിന് മറ്റൊരുപാട് തലങ്ങൾ കൂടി വ്യാഖ്യാനിക്കുന്നുണ്ട്. ശീതയുദ്ധത്തിന് ശേഷമുണ്ടായിട്ടുള്ള രണ്ടുപേരും തമ്മിലുള്ള മികച്ച ഒരു ബന്ധത്തിലേക്ക് പോകും എന്നൊക്കെ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് trump അടിസ്ഥാനപരമായിട്ട് അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. റഷ്യയുമായി അദ്ദേഹം ഈ കാര്യത്തിനായി യുക്രൈൻ യുദ്ധം തീർക്കാനായി അടുക്കുന്നുണ്ടെങ്കിൽ പോലും റഷ്യയുടെ മറ്റു നയങ്ങളുമായിട്ടുള്ള കാര്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ട്രംപിനുണ്ട്. ഉദാഹരണമായി trump ചൈനയുമായിട്ട് കൂട്ടുകൂടുന്നത്, Brazil, Russia, India, China, South Africa പോലുള്ള സഖ്യം ഉണ്ടാവുന്നത്, റഷ്യയുടെ ഇറാനുമായിട്ടുള്ള ബന്ധം, റഷ്യ ഒരു മറ്റൊരു തരത്തിൽ നോർത്ത് കൊറിയയുമായിട്ടുള്ള ബന്ധം. അപ്പൊ അത്തരത്തിൽ അവിടെ യാഥാർത്ഥ്യത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധവും സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ശീതയുദ്ധത്തിന്റെ അവശേഷിപ്പുകൾ എന്ന രീതിയിൽ പല പഠനങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ, അതിനപ്പുറത്തേക്കുള്ള വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഈ ഒരു ഉക്രൈൻ വിഷയത്തിൽ നമുക്ക് ഒരുപക്ഷെ പോസിറ്റീവായിട്ടുള്ള സമാധാനത്തിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ തീർത്തും പ്രതീക്ഷിക്കാം.